ഇന്ന് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ഡേ ആയിരുന്നു. ഇന്ന് ദൂരദർശനിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ജോസ് ഫാം കാണാനും ഞങ്ങളുടെ കോഴികളെയും പച്ചക്കറികളെയും കൃഷികളെയും പിന്നെ എന്റെ സപ്പോർട്ട് സിസ്റ്റത്തിലുള്ള ഓരോരുത്തരെയും ഡോക്യുമെൻ്റ് ചെയ്ത് ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇപ്രാവശ്യത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി ആർക്കും പുതിയതൊന്നും വാങ്ങിച്ചില്ല. പക്ഷേ നമ്മുടെ മെയിൻ ആക്ടറായ ജോയ്ക്ക് മാത്രം ഒരു ഉടുപ്പ് വാങ്ങിച്ചു. ആ ഉടുപ്പിട്ടെന്റെ ഗമയാണ് ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞുറപ്പിച്ച പോലെ തന്നെ കവിത, ഇതിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർ ആൻഡ് ശേഖർ ഇതിന്റെ ക്യാമറാമാൻ എല്ലാവരും സമയത്ത് തന്നെ എത്തി. നമ്മുടെ ആക്ടേഴ്സോ എപ്പോഴേ റെഡിയായി കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ മധുവങ്കിള്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അപ്പച്ചന്റെ വലങ്കൈയാണ്. രാവിലെ ഒമ്പതര എന്നൊരു സമയമുണ്ടെങ്കിൽ മധുവങ്കിള് വീട്ടിലെത്തിയിരിക്കും. പിന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണലുമായ പല പല വിഷയങ്ങൾ ചർച്ച ചെയ്ത് അവലോകനം ചെയ്യും. ഇതാണ് ഞങ്ങളുടെ അപ്പച്ചൻ. എന്തിനും ഏതിനും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ആള്. കവിതയെ അപ്പച്ചന്റെ ഒരു ഇൻ്റർവ്യൂ തന്നെ അങ്ങ് എടുത്തു. പത്ത് എഴുപത് വർഷം പുറകോട്ട് ആളൊന്ന് യാത്ര ചെയ്തു. പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയതും പിന്നെ വീട്ടിൽ കൃഷിയുണ്ടായിരുന്നു എല്ലാ ഓർമ്മകളും ഒന്ന് പൊടിതട്ടിയെടുത്തു. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പേഴ്സണാണ് ആപ്പ് എന്ന കുമാരി ചേച്ചി. ഈ നിൽക്കുന്നയാളാണ് എന്റെ കെട്ടിയോൻ. കൃഷിയുടെ കാര്യങ്ങളും കോഴിയുടെ കാര്യങ്ങളും പുള്ളിക്ക് സീറോ നോളജാണ്. പക്ഷേ ചെടികളുടെ കാര്യത്തിൽ പുള്ളിയെ വെല്ലാൻ മറ്റാരുമില്ല. ഓരോ ചെടികളുടെയും ബൊട്ടാണിക്കൽ നെയിമും അതിന് വേണ്ട വളവും എല്ലാം പുള്ളിക്ക് കാണാപ്പാടമാണ്. ഇതാണ് ഞങ്ങളുടെ ഭുവനേന്ദ്രൻ ചേട്ടൻ. കൃഷിയെന്ന് വെച്ചാൽ പുള്ളിക്ക് ജീവനാണ്. എനിക്കറിയാത്ത കാര്യങ്ങൾ പുള്ളിക്കറിയാം, പുള്ളിക്കറിയാത്ത കാര്യങ്ങൾ എനിക്കും അറിയാം. ക്യാമറാമാൻ ശേഖർ വീടും പരിസരവും കംപ്ലീറ്റ് ഒപ്പിയെടുക്കുകയാണ്. മുക്കും മൂലയും ചെടികളും പഴങ്ങളും എല്ലാം ക്യാമറയെ പകർത്തുകയാണ്. ഈ ക്യാമറാമാനെ കണ്ടു കഴിഞ്ഞാലേ ഒരു കൗബോയ് ലുക്കില്ലേ? കവിതയാണ് എല്ലാത്തിനും ഇൻസ്ട്രക്ഷൻ കൊടുത്ത് മുന്നോട്ട് നീങ്ങുന്നത്. ഇവർ രണ്ടും നല്ല കോർഡിനേഷനാണ്. ഈ വന്നിരിക്കുന്നത് ആരൊക്കെയാന്ന് നോക്കിക്കേ. നമ്മുടേത് ഒരു കോഴിയും വെജിറ്റബിളും ഒക്കെയുള്ള ഫാമല്ലേ. ഇവരില്ലായെങ്കിൽ ഇതെങ്ങനെ പൂർത്തിയാകും? നമ്മുടെ കൃഷിഭവനിലെ ഓഫീസറും അസിസ്റ്റൻറ്റുമാണ് എത്തിയിരിക്കുന്നത്. അവർ എന്റെ ഫാം മുഴുവൻ നടന്ന് കണ്ടു. ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ എന്റെ പച്ചക്കറികൾക്ക് ചെയ്യാനുള്ള മരുന്നുകളെക്കുറിച്ചും അവർക്ക് വരുന്ന കീടങ്ങളെക്കുറിച്ചും എല്ലാം എന്നെ ഡീറ്റെയിലായിട്ട് പറഞ്ഞു. ഒരു സത്യം തുറന്നു പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. എന്റെ ഒരു ചെറിയ ഇനീഷ്യേറ്റീവ് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് നടന്നു. പക്ഷേ ഇതിനെല്ലാം എനിക്ക് സപ്പോർട്ട് തന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. എന്റെ വീഡിയോ കണ്ടവരും എന്നെ ഇഷ്ടപ്പെട്ടവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരും. ദൂരദർശന് എന്റെ ഒരായിരം നന്ദി.